സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഹീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണ്ണയത്നേഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം സിംഹാരൂഢാം ത്രിനേത്രാം കരതലവിലസൽ ശംഖചക്രാസിരമ്യം ഭക്താഭീഷ്ടപ്രദാത്രീം ടിപുപതനകരീം സർവലോകൈകവന്ദ്യാം സർവാലങ്കാരയുക്താം ശശികുതമകടാം ശ്യാമളാംഗീം കൃപാദ്രാം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹമശേഷാപദ്ഉന്മൂലനായ ധ്യായേ പദ്മാസനസ്ഥാം വികസിത. ഹാവൂ, ഈശ്വരാ, നീ എന്നെ രക്ഷിച്ചു. ധ്യായേ പത്മാസനസ്ഥാം വികസിത വദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതല.
krishna നിന്നെ എന്താ ഇത്? വായിക്കേ, വായിക്കാൻ.
english malayalam നീണ്ടു.
english malayalam നിഘണ്ടു. college ഇൽ പിള്ളേരോട് കാണിച്ച തോന്നിവാസം ഭഗവാനോട് കാണിച്ചാ അങ്ങേരെ അതിന്റെ ഇരട്ടി തരും. teacher ഇന്റെ leave letter കൊടുക്കാൻ വേണ്ടി anjana ആ നേരത്തെ college പോയതുകൊണ്ടാ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാ, എന്താണ് അച്ഛന്റെ ഉദ്ദേശം? ഏ, അച്ഛൻ എന്തിനാ college പോയത്?
മോനെ, ഉള്ള സത്യം പറയാലോ, ആ പ്രിൻസിപ്പലിനെ കണ്ട് plus ടുവിൻ്റെ ഒരു അഡ്മിഷന്റെ കാര്യം.
plus two college ഇലാ?
അല്ലല്ല, ഇത് B S C B S C എനിക്കല്ല, എൻ്റെ ഒരു friend ഇന്റെ മാന.
അച്ഛനെന്താ college പഠിക്കാൻ പോവാണോ? പിന്നെ ഏത് friend?
നീ അറിയത്തില്ല.
ഞാൻ അറിയാത്ത ഏത് friend അച്ഛനുള്ളത്?
അല്ല, ഇതെങ്ങും ഈ singapore ഇലുള്ള.
singapore. ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ദേ തന്തേ തല്ലി പോണു, ദേ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ. അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാൻ വരെ ആയാലോ. ഇനി ഇതുപോലെ കൂട്ടുകൂടി നശിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലാക്കും. ഇതുപോലെ ഓരോ തന്തമാരുണ്ടായാ മതി, മക്കളുടെ മനസ്സമാധാനം കംപ്ലീറ്റ് പോകും. അവിടെ എന്നെ ഇനി മുറിന്ന് പുറത്തിറങ്ങരുത്. അത്താഴം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തരില്ല, നോക്കിക്കോ.
ഞാൻ നേരത്തെ കഴിച്ചു.
കഷ്ടം. ഏത് നേരത്തെ ഈശ്വര ഇങ്ങേരെന്റെ തന്ത ഏത്?